എല്ലാവർക്കും സ്വാഗതം. ഇത് ശരിക്കും പറഞ്ഞാൽ പി യു സിക്ക് വേണ്ടിയിട്ടല്ല. Anybody or everybody can attend it. Anybody or everybody. R C എമ്മിൽ ഇന്ന് ജോയിൻ ചെയ്യുന്ന ഒരാളോ ഇന്ന് ജോയിൻ ചെയ്യാത്ത ഒരു പുതിയ ആൾക്ക് വേണമെങ്കിൽ ഇത് അറ്റൻഡ് ചെയ്യാം. കാരണം ഇതിലെല്ലാം കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു നല്ല വണ്ടർവേൾഡ് ക്വിക്കിന്റെ നല്ലൊരു പി യു സി. ഞാൻ പി യു സി എന്നാ പറയുന്നത്, ബേസിക്കലി അത് വണ്ടർവേൾഡ് ക്വിക്ക് തന്നെയാണ്. അത് പറയുമ്പോൾ കുറച്ചുകൂടി കട്ടിയുണ്ട്. പി യു സി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോ അതൊരു എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് ആണ്. എങ്ങനെയാണ് ഒരു ഷോപ്പ് ലാഭകരമാക്കി നമുക്കൊരു ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? ഞാൻ എന്റെ അനുഭവങ്ങൾ മാത്രം പറയുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷമായി എനിക്ക് കിട്ടിയ ഷോപ്പിലൂടെ കിട്ടിയ അനുഭവങ്ങൾ. കാരണം ധാരാളം സമയം ഞാൻ ഷോപ്പിലുണ്ടായിരുന്നു. ഇപ്പൊ വല്ലപ്പോഴും പോകാറില്ല. മാസത്തിൽ രണ്ട് തവണ കൂടുതൽ ഞാൻ എന്റെ ഷോപ്പിൽ പോകാറില്ല. കാരണം അത് ഓട്ടോ റണ്ണിങ് മോഡിലേക്ക് എത്തി. അപ്പൊ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് ഒരു ഷോപ്പ് റൺ ചെയ്യാം, എങ്ങനെ അതിനെ കുറച്ചുകൂടി പ്രോഫിറ്റബിൾ ആക്കാം, അതിന് നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. കമ്പനിയിൽ ഒരു മാറ്റം വരണ്ട, നമ്മളിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതി. അപ്പൊ എങ്ങനെ നമുക്കൊരു ഷോപ്പ് ഷോപ്പ് ആർ സി എമ്മിന്റെ ഒരു ഔട്ട്ലെറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പൊ ബേസിക്കലി ഇത് എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. എന്താണ് ശരിക്കും ഒരു വണ്ടർ വേൾഡ് ക്വിക്ക്? കമ്പനിയുടെ ഒരു ഒഫീഷ്യൽ ഔട്ട്ലെറ്റ് ആണ്. It's a company's official outlet from where an associate buyer can buy R C M products. അത്രയേ ഉള്ളൂ. സോ കമ്പനിയുടെ ഒഫീഷ്യൽ ഔട്ട്ലെറ്റ്, ഒഫീഷ്യൽ ഔട്ട്ലെറ്റിൽ കമ്പനി നേരിട്ട് സാധനങ്ങൾ എത്തിക്കുന്നു, നമ്മൾ വാങ്ങിക്കുന്നു. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, it's basically direct marketing. അപ്പോൾ കമ്പനിയുടെ ഒരു ഒഫീഷ്യൽ ഔട്ട്ലെറ്റ് അതെങ്ങനെയായിരിക്കണം? ഇതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. ഞാൻ അഞ്ചു ലക്ഷം മുടക്കി ആർ സി എമ്മിന്റെ ഷോപ്പ് ഞാൻ തുടങ്ങുന്ന സമയത്ത് അമ്പതിനായിരം മറ്റാണ് മുടക്കിയത്. പിന്നീട് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ലക്ഷത്തിന്റെ സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ട്. ഇതൊരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. ഞാൻ പണം മുടക്കിയാലും ഇത് എന്റെ സ്വന്തമല്ല, എന്റെ ഇഷ്ടത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. It's a public property and helps you to develop your business. അവിടെ വരുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ടീമോ മറ്റൊന്നും നോക്കാതെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു വേദിയാണ് ഒരു പി യു സി. പല ആളുകളും ഒരു ഷോപ്പിൽ ഷോപ്പ് തുടങ്ങിയിട്ട് എന്റെ ഷോപ്പ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കും. എന്റെ ഷോപ്പല്ല, ഇത് നമ്മുടെ ഷോപ്പാണ്. എന്റെ ഷോപ്പിൽ ഇന്ത്യയിലെ ഏത് വ്യക്തിക്കും, വരുന്ന ആളുകൾ ലോകത്തിലെ ഏതൊരു വ്യക്തിക്കും അവിടെ വന്ന് ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. ഏത് ഷോപ്പും എല്ലാവരുടെയും സ്വന്തമാണ്. It's a public property. അത് എപ്പോഴും ഒന്ന് മനസ്സിലാക്കുക. ആ പബ്ലിക് പ്രോപ്പർട്ടി ആണെന്നുള്ളൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമ്മളുടെ കൺഫ്യൂഷൻ ഒരുപാട് മാറും. Then അതുകൊണ്ട് തന്നെ എന്താണ് ആ പി യു സി അല്ലെങ്കിൽ വണ്ടർവേൾഡ് ക്വിക്ക് ഓണർ അല്ലെങ്കിൽ സ്റ്റാഫിന് കൊടു ചെയ്യേണ്ട കാര്യം എന്താ? Proper service to everybody. എല്ലാവർക്കും ഈക്വൽ സർവീസ് കൊടുക്കണം എന്ന് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. നമ്മളിതൊന്നും വായിച്ചു നോക്കിയില്ല, അഞ്ചാറ് പേജ് ഉണ്ട്, അത് വായിച്ചു നോക്കി വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. You are sign for that. Sign എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒ ടി പി വരും. ഒ ടി പി പറഞ്ഞിട്ട് സിഗ്നേച്ചറിന് തുല്യമാണ്. സോ പി യു സി ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അത് എല്ലാവർക്കും ഈക്വലി ഉപയോഗിക്കാൻ ഒരു അവസരമുണ്ട്. അല്ലാണ്ട് എന്റെ ടീം നിന്റെ ടീം അങ്ങനെ ഒന്നും കരുതേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. കാരണം കഴിഞ്ഞ മാസത്തെ ഈ മാസത്തെ കമ്മീഷൻ വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കണക്കൂട്ടി നോക്കി. എന്റെ എഫർട്ട് കൊണ്ട് എനിക്ക് കിട്ടിയ വരുമാനം എഴുപത്തഞ്ച് ശതമാനമാണെങ്കിൽ, എഴുപത്തി ആറ് ശതമാനമാണെങ്കിൽ ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ബിസിനസിന്റെ എഫക്റ്റ് കൊണ്ട് എനിക്ക് കിട്ടിയ ബോണസ് ഓൾ ടുഗദർ മന്ത്ലി ബോണസും ആനുവൽ ബോണസും കൂട്ടിയിട്ട് ഇരുപത്തിനാല് ശതമാനം. അപ്പൊ ഇരുപത്തിനാല് ശതമാനം എന്റെ ബെനിഫിറ്റ്, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഇന്ത്യ മുഴുവൻ നടക്കുന്ന ബിസിനസ് കൊണ്ടാണെങ്കിൽ ഇത് ലോകമേ തറവാട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് മാറേണ്ടി വരും. അത് ചിന്തി അങ്ങനെ ചിന്തിക്കണമെങ്കിൽ കുറച്ച് കഴിയും. തുടക്കക്കാർക്ക് അതുണ്ടാവില്ല. അവർ ഞാൻ എന്റെ ഞാൻ എന്റെ I me എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. ഇത് കുറച്ചും കൂടി ഒരു വൈഡ് ആംഗിൾ നമ്മൾ ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് മെച്ചപ്പെടും, എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെടും. ഒരു എട്ട് നിയമങ്ങളുണ്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട എട്ട് നിയമങ്ങൾ. ഞാൻ ഈ പ്രസന്റേഷൻ നാളെ നമ്മുടെ ഗ്രൂപ്പുകളിൽ, പ്രത്യേകിച്ച് P U C development P U സിയുടെ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ കേട്ടോളൂ. എട്ട് റൂൾസ്. ഒരു നല്ല കസ്റ്റമർ സർവീസ്, ഇത് ആർ സി എം ബിസിനസ്സിന് മാത്രമല്ല, ജീവിതത്തിലെ ഏത് മേഖലകളിലും ഈ കസ്റ്റമർ സർവീസ് നിങ്ങൾ കൊടുക്കുന്ന, എത്ര കൂടുതൽ നിങ്ങൾ കൊടുക്കുന്ന അത്രയും നിങ്ങൾക്ക് കിട്ടും. ഒന്ന്, ട്രെയിൻ your staff. സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കാതെ ഒരാളെ അവിടെ ഇരുത്തരുത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് വീട്ടിലൊരു മീൻസ് ഒരു കട തുടങ്ങുന്ന സമയത്ത് ചെലവ് ചുരുക്കാൻ വേണ്ടി വീട്ടിലൊരാളെ കൊണ്ടിരുത്തും. അവിടെ ട്രെയിനിങ്ങിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല, അല്ലേ? അല്ലെങ്കിൽ പരിചയക്കാരോ ബന്ധുക്കളോ ആരെങ്കിലും ഒരു സഹതാപം കാണിച്ച ഒരാളെ കൊണ്ടിരുത്തും. Never do it. ഒരു സ്റ്റാഫിനെ നിങ്ങൾ ഇന്റർവ്യൂ എടുത്തി ഇന്റർവ്യൂ നടത്തി അവിടെ കൊണ്ടിരുത്തണം. ആ കടയുടെ പ്രവർത്തനങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് ഒരു വ്യക്തിയാണോ നോക്കണം, അയാൾ സംസാരിക്കുന്ന വ്യക്തിയാണോ നോക്കണം. മിണ്ടാത്ത വ്യക്തിയെ ഷോപ്പിൽ കൊണ്ടിരുത്തിയിട്ട് കാര്യമില്ല. Train your staff. എന്തൊക്കെ പഠിപ്പിക്കണം? രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കണം. നമ്മൾ നടക്കുമ്പോൾ സാധാരണ ഒരാൾ നടക്കുമ്പോൾ ആദ്യം വലത്തെ കാല് വെക്കും, പക്ഷെ പട്ടാളത്തിൽ ആദ്യം ഇടത്തെ കാല വെക്കുക. ഞാനൊരു പട്ടാളക്കാരനായിരുന്നു. അപ്പൊ വലത്തെ കാല് എന്താണ്? നമ്മൾ രണ്ട് കാലുണ്ട് നമുക്ക്, വലത്തെ കാല് പ്രൊഡക്റ്റും ഇടത്തെ കാല് സിസ്റ്റം ഉണ്ട്. അപ്പൊ ഒരു ഷോപ്പിൽ വരുന്ന ഒരു വ്യക്തി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. പിന്നീട് അയാൾ കുറച്ച് സീരിയസ് ആണെങ്കിൽ അവിടെ വരുന്ന അവിടെയുള്ള സ്റ്റാഫിന് തന്നെ ഇത് എന്താണ് സിസ്റ്റം എന്ന് കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കാം. So train your staff. ആ ട്രെയിനിങ് കൊടുക്കാത്തിടത്തോളം കാലം നമ്മുടെ ഷോപ്പിൽ സെയിൽ വരില്ല. കാരണം എന്താ, പല ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത സ്ലൈഡുകളിൽ കാണും. എത്ര ട്രെയിനിങ് കൊടുക്കുന്നു. ആദ്യകാലങ്ങളിൽ ബിൽവാരയിൽ പോയിട്ട് ഒരാഴ്ചത്തെ അവിടുത്തെ ഭക്ഷണം താമസമൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുള്ള നമുക്കിവിടെ ഷോപ്പ് അലോട്ട് ചെയ്തിരുന്നത്. ഇവിടുത്തെ സീനിയർ ലീഡേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് പിന്നീട് അത് ലോക്കലി ട്രെയിനിങ് കൊടുക്കാന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇത് നാട്ടിലാക്കിയത്, അല്ലേ? പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. ഒരു കട കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിൽ ചടഞ്ഞിരിക്കും, അതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല. തുടക്കത്തിൽ കടയിലേക്ക് ആളുകൾ വരും, നമ്മൾ പുറത്തിറങ്ങണം, ആളുകളെ കൊണ്ടുവരണം. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ, ഒരു നിശ്ചിത ലെവൽ കഴിയുമ്പോൾ ആളുകൾ കട അന്വേഷിച്ച് വരും. ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് വേണം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്താണ്? Be help. രണ്ടാമത്തെ കാര്യം, don't make promises you can't keep. അതായത് സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു വാഗ്ദാനങ്ങൾ അവിടെ കൊടുക്കരുത്. കാരണം പല കടകളിലും പല പ്രൊഡക്റ്റുകളും ഉണ്ടാവില്ല. അപ്പൊ ചോദിക്കും, ആട്ട നാളെ വരും, നാളെ അദ്ദേഹം അതിരാവിലെ ഒമ്പത് മണിക്ക് വരുമ്പോൾ ആട്ട വന്നിട്ടില്ല. നമ്മൾ ആവശ്യമില്ലാത്തൊരു പ്രോമിസ് കൊടുക്കരുത്. അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ്, അത് കുഴപ്പമില്ല, നാളെ വരുമ്പോൾ. സ്കൂൾ തുറക്കുന്ന സമയത്ത് പല ഷോപ്പുകാർ എന്ത് ചെയ്തു, ഇഷ്ടംപോലെ ബുക്സ് ഓർഡർ ചെയ്തു, പക്ഷെ സമയത്തിന് എത്തിയില്ല. ആ കുട്ടികളും അവരുടെ പാരന്റ്സും പലതവണ ഷോപ്പുകളിൽ വന്നു നോക്കി. പല കാരണങ്ങളാണ്, ടെക്നിക്കലായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം രാജസ്ഥാനിലെ ഭിൽവാരയിൽ നിന്ന് സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നമ്മുടെ സ്റ്റേറ്റ് ഡിപ്പോയിൽ വരികയും അവിടെ നമ്മുടെ ഷോപ്പിലേക്ക് എത്താൻ കുറെ ടൈം എടുക്കും. ഇതൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഓൺലൈൻ സിസ്റ്റത്തിൽ കാര്യങ്ങൾ നടക്കില്ല. അപ്പോ പ്രോമിസ്, അതായത് പാലിക്കാൻ പറ്റാത്ത ഒരു വാഗ്ദാനങ്ങൾ ഒരു കസ്റ്റമർക്കും കൊടുക്കരുത്. Then അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ബി ഹെൽപ്ഫുൾ. പല കാറ്റഗറി ആളുകൾ വരുമ്പോൾ പ്രൊഡക്റ്റ് ഒക്കെ എടുത്തിട്ട് കെട്ടിക്കൂട്ടി വണ്ടിയിലെടുത്ത് വയ്ക്കാൻ പറ്റാത്ത ആളുകൾ അവരൊന്ന് ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാം. നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും അവരെന്നും നിങ്ങളെ ഓർത്തിരിക്കും, എന്നും നിങ്ങളെ ഓർത്തിരിക്കും, ഒരു സംശയമില്ല. എന്ത് ചെറിയൊരു കാര്യത്തിന് നിങ്ങൾ ചെറിയ ഹെൽപ്ഫുൾ, ബി ഹെൽപ്ഫുൾ. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്താണ്? Address complaints. R C എമ്മിലല്ല, ജീവിതത്തിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട് അല്ലെ? പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇതുമില്ല. പ്രശ്നങ്ങളില്ലാത്തൊരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനില്ലാത്ത അവസ്ഥ ഉണ്ടാവണം. അപ്പൊ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഡെഡ് ബോഡിക്കും ഭ്രാന്തന്മാർക്കും മാത്രമാണ് പ്രശ്നങ്ങളില്ലാത്ത, മറ്റെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ആർ സി ബിസിനസ്സിൽ പ്രശ്നങ്ങളുണ്ട്, ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയരുത്. അത് കേൾക്കാനുള്ള ഒരു സന്മനസ്സുണ്ടാവണം. ആട്ട കഴിഞ്ഞ തവണ കിട്ടിയ ആട്ട മുൻപ് കിട്ടിയ ആട്ടയെ പോലെ അത്ര നല്ലതല്ല, ഭയങ്കര പശയാണ്. നന്നായിട്ട് കേൾക്കുക. കാരണം ഈ ഉത്തരേന്ത്യയിലെ ഗോതമ്പ്, നമ്മുടെ നാട്ടിലെ നെല്ല് പലതരത്തിലെ നെല്ലുണ്ട്. പണ്ട് കാലത്ത് അയ്യാറെട്ട് ഉണ്ടായിരുന്നു, ജയ നെല്ലുണ്ടായിരുന്നു, ചിറ്റേനി ഉണ്ടായിരുന്നു. ജയ നെല്ല് വെളുത്തിരിക്കും, ചിറ്റേനി ഏകദേശം കറുത്തിരിക്കും. രണ്ടിനും ടേസ്റ്റ് ഒരുപോലെയല്ല. ചില നെല്ലിന് അരിക്ക് കയ്പുണ്ടാവും. ഇതൊക്കെ അറിയുന്ന ആളുകളെ ഈ കൂട്ടത്തിലിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ ഗോതമ്പിന്, ചില ഗോതമ്പിന് പശ കൂടും അല്ലെ? പച്ചരിക്ക് പശ കൂടുതലാണ്, ചില അരിക്ക് പശ കൂടും, അപ്പൊ ചില ഗോതമ്പിന് പശ കൂടും. അപ്പൊ ആളുകൾ കരുതുന്നത് ആട്ട കൂടുതലാണ്, I mean sorry മൈദ കൂടുതലാണെന്നൊക്കെ പറയും. അപ്പൊ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് അവരെ അഡ്രസ് ചെയ്യണം. ഇനി ഒരു ഉൽപ്പന്നം വാങ്ങിച്ചു എന്നൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഓക്കെ, എന്താ ചെയ്യേണ്ടത്? അവരോട് ചോദിക്കുക, സാറേ എന്തായിരുന്നു പ്രോബ്ലം? ഓക്കെ, അതിന്റെ ബാച്ച് നമ്പറും ഡേറ്റ് ഓഫ് മാനുഫാക്ചറും തരൂ, ഞാൻ കമ്പനി അറിയിക്കാം. അല്ലെങ്കിൽ ഇന്ന നമ്പറിൽ ഇൻഫോ അറ്റ് ആർ സി അല്ലെങ്കിൽ info at R C M world dot കോമിലേക്ക് നമ്മുടെ കംപ്ലൈന്റ് അല്ലെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് ഒരു ഒരു മെയിൽ കൊടുക്കുക. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കമ്പനി അറിയിക്കണം. അറിയിക്കാത്തിടത്തോളം കാലം അവരൊന്നും അറിയില്ല, ഒരേപോലെ ചാനലിലൂടെ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. So don't make promises that you can't keep. Address complaints. എന്ത് പ്രശ്നം വന്നാലും അതിനൊരു പരിഹാരം അവിടെ നിർദ്ദേശിച്ചു കൊടുക്കുക അല്ലെ? ഫാൻ വാങ്ങിച്ചു, ഫാൻ ആദ്യത്തെ ഒരു കറക്കം കറങ്ങി ഫാൻ നിന്നു, തിരിച്ചു വാങ്ങിക്കുക, തിരിച്ചു വാങ്ങിച്ച് അത് കമ്പനിയെ അറിയിക്കുക, ഡിപ്പോയെ അറിയിക്കുക, അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവരുടെ പെർമിഷനോട് അത് മാറ്റാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കും. ഇപ്പൊ കുക്കർ വാങ്ങിച്ചു, കുക്കർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഇഷ്ടം പോലെ കംപ്ലൈന്റുകളുണ്ട്. അപ്പൊ അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്യണം. നിങ്ങളൊരു കംപ്ലൈന്റുമായിട്ട് ഒരു കസ്റ്റമർ കടയിൽ വന്ന്, ശരിയാണ് നമുക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, ബട്ട് ഇന്നത്തെ നഷ്ടം നാളത്തെ വലിയ വലിയ ലാഭങ്ങളായിട്ട് മാറും. അതിന്റെ തെളിവാണ് നമ്മളോട് നേരത്തെ സംസാരിച്ച സുജിത് സാറ് അല്ലെ? അദ്ദേഹത്തിന്റെ ആ തുടക്കത്തിലെ കഥ കേട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ആ വഴി കൂടെ പോവില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം കോർ ലീഡറാണ്. കോർ ലീഡർ അത് ചെറിയ കാര്യമല്ല. അപ്പോൾ അഡ്രസ് കംപ്ലൈൻറ്റ്സ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ വയ്ക്കുക, അതിന് എന്ത് ആക്ഷൻ എടുത്തു അവിടെ തന്നെ എഴുതി വയ്ക്കുക. എനിക്കറിയാം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കടകളിലും കംപ്ലൈന്റ് രജിസ്റ്റർ ഇല്ലേ. I know it very well very well very well. കാരണം ഞാൻ ധാരാളം ഷോപ്പുകൾ കയറാൻ ചോദിക്കാറുണ്ട്, അങ്ങനെ സാധനമില്ല, ആരും പറഞ്ഞിട്ടില്ല. ലീഡേഴ്സ് അതിനെക്കുറിച്ച് not bothered. ഒരു സൈൻ ചെയ്യാൻ വേണ്ടി മാത്രം, അതായത് ഒരു ടെക്നിക്കൽ അച്ചീവറും റോയൽറ്റി അച്ചീവറും സൈൻ ചെയ്താൽ മാത്രം ഒരു ഷോപ്പ് അലോട്ട് ചെയ്യുള്ളൂ, അവിടെ മാത്രമേ അവരുടെ പ്രശ്നം, പിന്നീട് ഒന്നുമില്ല. സോ അഡ്രസ് കംപ്ലൈന്റ്, പലതരത്തിലുള്ള കംപ്ലൈന്റ് ഉണ്ടായിരിക്കും. പലരും പറയും ആട്ട ഓയിൽ ചായപ്പൊടിക്ക് മുന്നത്തെ പോലെ ടേസ്റ്റ് ഇല്ല. എപ്പോഴും ഒരേ ഏരിയയിലത്തെ തേയിലയല്ല, ഓരോ ഏരിയയിലെ തേയിലയ്ക്ക് ഓരോ ടേസ്റ്റ്. എന്നാലും ആർ സി എം അത് പരമാവധി ഒരേ ലെവലിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, സംഭവിക്കാം. So accept it. ആദ്യം യെസ് പറഞ്ഞ പിന്നെ കൺഫ്യൂഷൻ. നമ്മൾ ആദ്യം നോ പറഞ്ഞാലോ അവർ കൂടുതൽ കൺഫ്യൂസ്ഡ് ആവും, അവർ കൂടുതൽ റേസപ്പ് ആവും, ഓട്ടോമാറ്റിക്കലി അവർ ബിസിനസ് റിലേഷൻ മോശമാകും. So address complaint. Then answer your phone. വിളിച്ചാൽ ഒരു ഷോപ്പുകാരുടെ ഏറ്റവും വലിയ ഷോപ്പുകാരന്റെ നല്ല, അപ്പൊ ഞാൻ ഒരാളെ വിളിച്ചു, ഒരു തവണ വിളിച്ചു, രണ്ട് തവണ വിളിച്ചു, മൂന്ന് തവണ വിളിച്ചു, പിന്നെ വിളിക്കില്ല, കഴിഞ്ഞ പരിപാടി അല്ലേ? ഷോപ്പിലേക്ക് ഒരു കോൾ ചെല്ലുമ്പോൾ ആ സാധാരണ നമ്മൾ ലാൻഡ് ലൈൻ ഒന്നും യൂസ് ചെയ്യാറില്ല, മാക്സിമം എന്താണ് മൊബൈലാണ്. വിളിച്ചാൽ ഒന്ന് തിരിച്ചു വിളിക്കുക അല്ലെ? ഒരു കോൾ ഹിസ്റ്ററി പത്ത് അറുപതിലധികം കോളുകൾ എനിക്ക് വരാറുണ്ട്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ രാത്രി പതിനൊന്നേകാല് വരെ ഞാൻ തിരിച്ചു വിളിക്കും, പറ്റാവുന്ന രീതിയിൽ. എല്ലാവരും വിളിക്കാനൊന്നും പറ്റില്ല, പേഷ്യൻസ് ആയിരിക്കും, പല കാറ്റഗറി ആളുകളായിരിക്കും. So answer your phone. ഇതൊക്കെ എന്താ ചെയ്യുന്നത്? ഒരു നല്ല കസ്റ്റമർ സർവീസാ അല്ലെ? നിങ്ങൾ നിങ്ങളൊരാളെ വിളിച്ചു, നാല് തവണ വിളിച്ചു, പിന്നെ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ, തിരിച്ചു വിളിച്ചില്ലെങ്കിൽ you will cut that relation. നമുക്ക് എന്താ ഇവിടെ നല്ല കസ്റ്റമർ ഗ്രൂപ്പ് വേണം അല്ലെ? ആൻസർ your phone, അത് അഞ്ചാമത്തത്. ആറാമത്തെ എന്താണ്? Listen, be a good listener. R C M ഷോപ്പിൽ വന്ന് എന്ത് പ്രശ്നം പറയുന്ന ഒരാളും, സി ആളുകൾക്ക് വീട്ടിലാണെങ്കിൽ കുറച്ച് മുതിർന്ന ആളുകളാണെങ്കിൽ അവർ പറയുന്നത് ഭാര്യ കേൾക്കില്ല, അല്ലെങ്കിൽ ഭർത്താവ് കേൾക്കില്ല, മക്കളെ തീരെയും കേൾക്കില്ല. അപ്പൊ കടയിലൊക്കെ വരുന്നത് കുറച്ച് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ്. പല എന്നോട് പല കടയിലിരിക്കുന്ന പല സ്റ്റാഫും പറയാറുണ്ട്, ചില ആളുകൾ വന്നങ്ങനെ വർത്താനം പറഞ്ഞു, അവർ കടയിൽ വന്ന പോണമെന്നില്ല, വർത്താനം പറയുന്നത് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഒരു സമാധാനമാണ്. അപ്പൊ ലിസൺ, അവർ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ പേഴ്സണൽ ആയിരിക്കും, ഇത് കേട്ടോളൂ, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. Be a good listener. അത് ഇതിലല്ല, ഏത് മേഖലയിലും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ലൈഫിലെ എല്ലാവരുടെയും അമ്മമാര്. അതുകൊണ്ടാണ് അമ്മമാരെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ എന്ത് പറഞ്ഞാലും അമ്മ ഭംഗിയായിട്ട് ശ്രദ്ധയോടുകൂടി കേൾക്കും. ഒട്ടും ശ്രദ്ധയില്ലാത്ത ഒരാളെ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലേ? So listen, listen carefully. Then seven, throw something extra. ഒരു ഒരു കസ്റ്റമർ ഒരു ഷോപ്പിലേക്ക് വരുന്നു. ഈ സ്ലൈഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണത്, ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അത്രയും ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുക. ഒരു കസ്റ്റമർ കടയിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ അവരോട് അവർക്ക് കൊടുക്കണം. അപ്പൊ നമുക്ക് ഗിലോയ് തുളസി വന്നു അല്ലെ? ഗിലോയ് തുളസി വന്നു, അടിപൊളി പ്രൊഡക്റ്റ്, പത്ത് നാൽപ്പതോളം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രതിരോധമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റിൽ ഇപ്പോ അതിന്റെ കൂടെ ഒമ്പത് ചേരുവകൾ കൂടി ചേർത്ത് വന്നു. ടോട്ടൽ ഒമ്പത് ചേരുവകൾ, നവരസങ്ങള് അല്ലെ, ഒമ്പത് ഔഷധികളെ സത്ത് കൂടി അതിൽ ചേർത്ത് വന്നു. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ എന്നെ വിളിച്ചു, എന്താണെന്നറിയില്ല, നിങ്ങളുടെ നിങ്ങളുടെ എന്നാ പറയാ, നമ്മുടെ എന്ന് പറയാനുള്ള സമയമായിട്ടില്ല. കാരണം മേം മാലിക്കും എന്ന വാക്കിന്റെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലാക്കാറില്ല. നിങ്ങളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിന് ഇപ്പൊ ഭയങ്കര കയ്പാ. അപ്പൊ ഞാൻ ഒരു എന്തിനാ കയ്പ്? നമ്മുടെ ഗിലോയ് തുളസി, ഗിലോയ് തുളസിയിൽ കയ്പ് വരാനുള്ള കാര്യം അതിൽ ഒമ്പത് ചേരുവകളുണ്ട്. ഇന്ന് രാവിലത്തെ ഒരു ക്ലാസ്സിൽ അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു. ഒമ്പത് ചേരുവകളിൽ ഗിലോ ചിറ്റമൃതുണ്ട്, തുളസിയുണ്ട്, അശ്വഗന്ധയുണ്ട്, ആര്യവേപ്പുണ്ട്, മുരിങ്ങയുണ്ട്, പുനർനവ അല്ലെങ്കിൽ തഴുതാമയുണ്ട്, കിരിയാത്തുണ്ട്, കുടവരോഹിണിയുണ്ട്, അർജുന അല്ലെങ്കിൽ നീർമരുത് എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. ഈ ഒൻപത് ചേരുവകൾ ചേരുമ്പോൾ അതിന്റെ ഗുണം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു കടയിലിരിക്കുന്ന കസ്റ്റമർ അല്ലെങ്കിൽ ഒരു സ്റ്റാഫിന് ഇത് മനസ്സിലായില്ലെങ്കിൽ ആരത് പറഞ്ഞു കൊടുക്കുക? പലരും പറഞ്ഞു എന്താണെന്നറിയില്ല, ഇപ്പൊ വരുന്ന നമ്മുടെ ഗിലോയ് തുളസിയൊക്കെ പെട്ടെന്ന് കളറ് മാറുന്നു. കളറ് മാറിയതല്ല ഈ ചേരുവ ചേർത്ത അതിന്റെ ലേബൽ വായിക്കുന്ന ഒരു നല്ല ശീലം പലപ്പോഴും നമുക്കില്ല. It's very very important. ഇത് പഠിക്കണം. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കണ്ടന്റ് ഉണ്ടല്ലോ, മറ്റൊരു ബോട്ടിലുണ്ടല്ലോ, അലോ അലോവേര ജ്യൂസ്. മുമ്പ് അലോവേര മാത്രമായിരുന്നു, ഇപ്പൊ അതിന്റെ കൂടെ എന്തുണ്ട്? അംല ജ്യൂസ് ഉണ്ട്. അംല നെല്ലിക്ക ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ളതാണ്. അത് മൾട്ടിപ്പിൾ ബെനിഫിറ്റ് ആണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതൽ നല്ലൊരു സാധനം വേറെ ഇല്ല. അതിന്റെ കൂടെ എന്തുണ്ട്? സീബക്തോൺ ഉണ്ട്. ഇന്റേണൽ ഇൻഫ്ലമേഷൻ ഏറ്റവും നല്ലത്. ഇപ്പൊ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കിലോ നമ്മുടെ അലോവേര ജ്യൂസ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, മോഷൻ കുറവുള്ള സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്റേണൽ ഇൻഫ്ലമേഷൻ കൊടുക്കുന്ന സമയത്ത് അന്ന് കിട്ടുന്നതിന്റെ രണ്ടോ മൂന്നോ മടങ്ങ് റിസൾട്ട് ഇപ്പൊ കിട്ടും. കാരണം സീബക്തോൺ, സമുദ്രക്കനി എന്ന് അറിയപ്പെടുന്ന ഈ ഒരു ചേരുവ, അത് ഇന്റേണൽ ഇൻഫ്ലമേഷൻ ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്നതാണ്. ഇത് നമ്മൾ പഠിക്കാതെ, നമ്മൾ മനസ്സിലാക്കാതെ എങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കുക? പണ്ടൊക്കെ ഒരു പ്രൊഡക്റ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് വളരെ വിശദമായ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ട്രെയിനിങ് ഒന്നുമില്ല. കാരണം ദിവസം പ്രതി മൂന്നും നാലും പ്രൊഡക്റ്റുകൾ വരികയാണ്. കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം നാലായിരത്തി ചില്ലാനം പ്രൊഡക്റ്റ്, ഇപ്പൊ അത് അയ്യായിരം ക്രോസ് ചെയ്തു. ഓരോ ദിവസവും പുതിയ പ്രൊഡക്റ്റുകൾ വരിക. അത് പഠിക്കണം. ഇവിടെ എത്ര കൂടുതൽ പഠിക്കുന്നു അത്രയും നമുക്ക് വളരാൻ സാധിക്കും. സോ എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ നമ്മൾ കസ്റ്റമേഴ്സിനോട് കൊടുക്കണം. എന്തെങ്കിലും something extra, take the extra step. ഇപ്പൊ നമ്മൾ പറയണം, സാർ നമുക്ക് പുതിയ പ്രൊഡക്റ്റ് വരാൻ പോകുന്നു, ഇപ്പൊ മൊബൈൽ അല്ലെ, മൊബൈലുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രൊഡക്റ്റുകൾ വരുന്നു അല്ലെ, പുതിയ ഓഫർ, നമ്മള് പുതിയ നമ്മുടെ ടി സി ജിയുടെ ഒന്ന് രണ്ട് മെസ്സേജുകളൊക്കെ ഉണ്ട്, പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നു, ഒന്ന് അവരോട് പറയാ, എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ കൊടുക്കുക. സാധാരണ ഒരു കസ്റ്റമർ എന്താ ചെയ്യുക? പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തി കടയിൽ വരുന്നു, അഞ്ചാറ് പ്രൊഡക്റ്റ് എടുത്ത് ഡബ്ബ നമ്മളൊരു ബാസ്ക്കറ്റിലിടുന്നു, അവരത് ബില്ലടിക്കുന്നു, കൊണ്ടുപോകുന്നു. പല സ്റ്റാഫ് ഒന്നും മിണ്ടില്ല. അതേസമയം ആ കസ്റ്റമറെ കൂടെ നടന്ന് അവരെ കൂടെ നിന്ന്, സാർ ഈ പ്രൊഡക്റ്റ് ഇത് ഗിലോയ് തുളസി ഇന്ന പ്രശ്നങ്ങളൊക്കെ നല്ലതാണ്, മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ ഇത് പോകാൻ നല്ലതാണ്, ഉപയോഗിച്ച് നോക്കൂ, ധാരാളം ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ന്യൂട്രിചാർജ് വുമൺ, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒരു അറുപത് ശതമാനം പരിഹരിക്കാൻ ഇത് ധാരാളമാണ്. കാരണം എന്താ, ഇതൊരു പോഷകാഹാരമാണ്, മരുന്നല്ല. അതുകൊണ്ട് തന്നെ അത് എല്ലാ സ്ത്രീകൾക്കും ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഒരു പെൺകുട്ടി മുതൽ ഏത് പ്രായത്തിലെ സ്ത്രീകൾക്കും കഴിക്കാം എന്ന് പറഞ്ഞു കൊടുത്താൽ ഒരു പക്ഷെ അപ്പോൾ അവർ വാങ്ങിക്കില്ല, പിന്നീട് ഒരു അവസരം വരുമ്പോൾ അവരത് തീർച്ചയായിട്ടും ഓർത്തിരിക്കും. So so always throw something extra extra extra. നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്താൽ നമുക്ക് എക്സ്ട്രാ കിട്ടും. എനിക്കറിയാം പല ഷോപ്പുകളിലും ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ അവിടെ ഇരിക്കുന്ന സ്റ്റാഫ് അവിടെ ഇരിക്കും, മിക്കവാറും ഒരു മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കും, കീഴോട്ട് നോക്കി. കസ്റ്റമർ വന്ന് കടയിലെ സാധനം മുഴുവൻ കട്ടുകൊണ്ട് പോയാലും കസ്റ്റമർ പുറമേ നിന്ന് ആരെങ്കിലും വന്ന് കടയിലെ സാധനം മൊത്തം സഞ്ചിയിലാക്കിക്കൊണ്ട് അറിയില്ല, അറിയാത്ത മട്ടിൽ കടയിൽ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്ന ആൾ. എനിക്കുണ്ടായ അനുഭവമാണ്. ഞാനൊരു കടയിൽ വെറുതെ കയറി ചെന്നു, പ്രത്യേകിച്ച് ഡ്രസ്സൊന്നുമില്ല. ആ കടയിലിരിക്കുന്ന സ്റ്റാഫ് ഇന്നൊരു ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ ഞാൻ കയറി ചെന്ന് നോക്കൂ, ഞാൻ തിരിച്ചിറങ്ങുന്ന വരെ ആള് മുഖം ഉയർത്തിയില്ല. ഇങ്ങനെയുള്ള സ്റ്റാഫൊക്കെ ഇരുന്ന് എങ്ങനെ കച്ചവടം ഉണ്ടാവുക? ഓക്കെ, സോ ഈ പറയുന്ന എട്ട് കാര്യങ്ങൾ ഒരു നല്ല കസ്റ്റമർ സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ, ഈ എട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മുടെ കടയിലേക്ക് ആളുകൾ വരും. അൺബയാസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുക ആളുകളെ, ഒരു മുൻവിധി ഇല്ലാണ്ട് ആളുകളെ അപ്രോച്ച് ചെയ്യുക. ഒന്ന് ചിരിച്ച്, ഒന്ന് ചിരിച്ചുകൊണ്ട് തന്നെ ഒന്ന് നമ്മൾ എണീറ്റ് ചിരിച്ച് ഒന്ന് രണ്ടു വാക്ക് സംസാരിച്ച sir good morning, good evening, നമസ്കാരം ചേച്ചി എന്ന് പറഞ്ഞ ഒരു നഷ്ടമൊന്നുമില്ല അല്ലെ? അതിന് ജി എസ് ടി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. സോ ഈ എട്ട് കാര്യങ്ങൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ്. എനിക്കറിയാം നല്ലൊരു ശതമാനം ഷോപ്പുകൾ ഇങ്ങനെ പരിപാടിയല്ലേ. ഞാൻ പറയുന്നത് എല്ലാ സീനിയർ ലീഡേഴ്സിന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കണം. The clean shop is a safe shop. ഒരു നല്ല ഷോപ്പ്, വൃത്തിയുള്ള ഷോപ്പ് അല്ലെ? വീടും അങ്ങനെ തന്നെയല്ലേ. ഒരു വീട് ചില വീട്ടിലേക്ക് കയറി ചെന്ന് അങ്ങോട്ട് ഇരിക്കാൻ തോന്നുന്നില്ല, ആകെ കൂടി ഒരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ചില കടകളിൽ ചിലപ്പോ ആകെ പൊടി പിടിച്ച് എല്ലാം ഒരു സിഗ്സാഗ് വേയിൽ, അതായത് ഇങ്ങനെ അലങ്കോലപ്പെട്ട രീതിയിലൊക്കെ കിടക്കുന്നുണ്ടാവും. മിക്കവാറും ആളുകൾ പ്രത്യേകിച്ച് തുണിയൊക്കെ ഉള്ള കടകളിലാണ് ചെന്ന് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വന്നൊക്കെ തുറന്നിട്ട് അതേപടി അങ്ങനെ കിടക്കുന്നുണ്ടാവും അല്ലെ? ഓപ്പൺ ആയിട്ടുള്ള പല അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ അങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ടാവും. അത് ഭംഗിയാക്കി വെക്കേണ്ട ഉത്തരവാദിത്തം ആ കടയിലെ സ്റ്റാഫിനുണ്ട്. ഒരു നല്ല ലീഡർ അവിടെ വന്നാൽ അത് ചെയ്യും. ഒരു പ്രൊഡക്റ്റ് എവിടെയെങ്കിലും തെറ്റായി വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാം മോട്ടോർ പലപ്പോഴും പല കടകളിൽ ചെന്നിട്ട് മാറ്റി വെച്ചൊരു പ്രൊഡക്റ്റ് അതിന്റെ ഒറിജിനൽ സ്ഥാനത്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം സഫയറായിട്ട് നിൽക്കുന്നത്. So a clean shop is a safe shop.